പാലക്കുന്ന് പള്ളത്ത് കെ.എസ്.ആർ.ടി.സിയുടെ വർക്ക്‌ഷോപ്പ് ബസ് അപകടത്തിൽപ്പെട്ടു. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ഉണ്ടാക്കിയ കുഴിയിൽ വീണ ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ കെട്ടിടത്തിൽ ചെന്നിടിക്കുകയായിരുന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വെള്ളിയാഴ്ച അതിരാവിലെയായിരുന്നു അപകടം. അതുകൊണ്ട് മാത്രമാണ് ആളപായം ഒഴിവായത്. സംസ്ഥാനപാതയിൽ ആഴ്ചകൾക്ക് മുമ്പ് രൂപപ്പെട്ട ചതിക്കുഴിയിൽ വീണ ബസ് സമീപത്തെ കോടങ്കൈ ടൂറിസ്റ്റ് ഹോമിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഈ സമയം ഇവിടെ കിടന്നുറങ്ങുകയായിരുന്ന ജീവനക്കാരൻ തലനാരിഴ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കേണ്ടുന്ന ഇവിടുത്തെ അറ്റകുറ്റപ്പണി അധികൃതരുടെ അനാസ്ഥ മൂലം ആഴ്ചകൾ പിന്നിട്ടിട്ടും ഇഴഞ്ഞു നീങ്ങുകയാണ്. മാത്രമല്ല, ദിവസങ്ങളായി റോഡ് വശങ്ങൾ കിളച്ചിട്ടിരിക്കുന്നതിനാൽ അപകട സാധ്യതയും വർദ്ധിച്ചിരിക്കുന്നു. കലുങ്കിന് മുകൾ ഭാഗത്ത് റോഡിനൊത്ത നടുവിലായാണ് ഒരു നാൾ ഉച്ചയ്ക്ക് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കെ പൊടുന്നനെ ചതിക്കുഴി രൂപപ്പെട്ടത്. കലുങ്ക് പുനർനിർമ്മാണത്തിന്റെ പേരിൽ പൊതുമരാമത്ത് വിഭാഗം ഇവിടെ ചില കാട്ടിക്കൂട്ടലുകൾ നടത്തിയിട്ട് ദിവസങ്ങളേറെയായി. വാഹനങ്ങളെ വഴിതിരിച്ചുവിടാനുള്ള മുന്നറിയിപ്പിനെന്ന വണ്ണം റോഡിൽ വീപ്പകളും കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാൽ അർദ്ധരാത്രിയിലും പുലർച്ചെയുമെല്ലാമായി അമിത വേഗതയിലെത്തുന്ന മീൻവണ്ടികളും ചരക്ക് ലോറികളും കാണാതെയോ കാര്യമാക്കാതെയോ ഇവയെ ഇടിച്ചു തെറിപ്പിച്ചു പോകുന്നതും സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. അന്നും ഇന്നും പരിസരവാസികളുടെ ഇടപെടലാണ് വലിയ അപകടത്തിൽ നിന്നും വാഹനങ്ങളെ കാത്തുനിർത്തുന്നത്.
ഒരു മാസത്തോളം ഇവിടെ റോഡിന്റെ പാലം പൊളിഞ്ഞിട്ട് അവർ വരുന്നു, നാല് ഡ്രം വെക്കുന്നു, പോകുന്നു. ഒരുപാട് ആക്സിഡന്റുകൾ ഇവിടെ നടന്ന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസത്തിന്റെ അടുത്തായി ഇങ്ങനെ ഈ റോഡ് പൊളിഞ്ഞിട്ട്. അതിനുശേഷം ഇവർ വന്നിട്ട് രണ്ട് സൈഡും റോഡ് കിളച്ചിട്ടിട്ട് പോയിന്. റോഡ് കിളച്ചിട്ട് പോയതിന് ശേഷം ഒരുപാട് ആക്സിഡന്റുകൾ ഇവിടെ നടന്ന്. എന്തോ ജീവൻ പോകാൻ വേണ്ടിയിട്ട് ഇവർ കാത്തുക്കുന്നതെന്ന് തോന്നുന്നു. ഇന്ന് രാവിലെയാണ് ഇവിടെ ഈ കോടങ്കൈ ലോഡ്ജിലേക്ക് ഈ ബസ് പാഞ്ഞു കയറിയത്. ആ കുഴിയിലേക്ക് വീണ് നിയന്ത്രണം തെറ്റി നേരെ വന്നിട്ട് വീണ്. എന്തോ ഒരു ഭാഗ്യത്തിന് ആ ചെക്കൻ രക്ഷപ്പെട്ടത്. ചെക്കൻ അവിടെ കൗണ്ടറിൽ കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ഇത് ആൾക്കാർ ചാകാൻ വേണ്ടിയിട്ടാണ് ഇവർ കാത്തുക്കുന്നതെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം മറ്റു പറഞ്ഞ 50 ലക്ഷം പാസ്സായിട്ടുണ്ട്, പെട്ടെന്ന് പണിയെടുക്കുമെന്ന്. ഒരു രണ്ട് ചെറിയൊരു റോഡ്, വേറെ റോഡ് ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ചെറിയ ഇതാക്കിയിട്ട് അവരും പോയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൈപ്പ്, ചെറിയൊരു പൈപ്പ് ഇട്ടിട്ട് പോകുന്നു. മഴ പെയ്താൽ ഇവിടെ മൊത്തം റോഡിൽ വെള്ളമാണ്.
ചെറിയൊരു കുഴി മാത്രം ഉണ്ടായത്.
ആ, ഇപ്പൊ കിളച്ചിട്ടിട്ടാണ്
കിളച്ചിട്ടിട്ട്
ഇതിന് 1.5 മാസമായിട്ട് ഞങ്ങൾ
ഏറ്റവും കൂടുതൽ. ഒന്നര മാസം ഈ ചുറ്റുപാടുള്ള ആളുകളാണ് ആക്സിഡന്റ് പോകുന്നതും ഇതെടുക്കുന്നുള്ളത്.
പോലീസ് സ്റ്റേഷനിലും നമ്മളെ ഡിപ്പാർട്ട്മെന്റ് പഞ്ചായത്തിലും ഫുള്ള് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇവരെന്നെ കൈ ഇളക്കിയിട്ടുണ്ട്. ഇനി PWD അവർ ചെയ്യണം അത്രയെന്ന്. ഇത് ഒരു
ഇതിപ്പോ ഇവിടുത്തെ നാട്ടുകാരാണ് ഇത്. ഈ ഡ്രം പോയാലും എല്ലാം രാത്രി പോകുന്ന വണ്ടികൾ, മീൻ വണ്ടികൾ ഡ്രമ്മൊക്കെ കൊത്തിയിടുന്നത് തൊട്ടടുത്തുള്ള ആളുകളാണ് ഇത് എടുത്തിട്ടുള്ളത്.
ഞങ്ങള് ടാങ്കർ മറിയൊന്നും പറഞ്ഞിട്ടുണ്ട്. ടാങ്കർ വരും, ഇവിടെയുള്ള വീട്ടുകാർക്കും.
സംസ്ഥാനപാത ആയതിനാൽ തന്നെ കലുങ്ക് പുനർനിർമ്മിച്ചുള്ള റോഡ് നവീകരണത്തിനായി പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര പ്രാധാന്യത്തോടെ 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പക്ഷേ ഈയൊരു പരിഗണനയുടെ ഒരു കണിക പോലും പ്രവൃത്തിയിൽ കാണാനില്ലെന്നതാണ് നാട്ടുകാരുടെയും സ്ഥിരം യാത്രക്കാരുടെയും ആക്ഷേപം. ചെറുതാണെങ്കിലും സാധ്യതകളെ സാധൂകരിക്കും വിധമുള്ള അപകടം നടന്നിരിക്കുന്ന ഈയൊരു പശ്ചാത്തലത്തിലെങ്കിലും അധികൃതർ ആത്മാർത്ഥമായി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇപ്പോഴും ഇവരെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന അഭ്യർത്ഥന. News bureau, Uduma.